Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതൊരു ഇന്ന് കർക്കിടക വാവല്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ചെടുത്ത് ഞാൻ കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മളെ അടുത്തുള്ള ക്ഷേത്രത്തിലെ വാവ് ബലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബലിയിടാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ബലിയിടണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോയി. ഇത് അവിടുത്തെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ബലിയിടാനായിട്ട് പോയതിൻ്റെ ക്യൂ നിൽക്കുക, കയറാനായിട്ട് ക്യൂ നിൽക്കുന്ന സമയത്തെടുത്ത വീഡിയോയാണിത്. അപ്പോൾ ബലിയിട്ടു കയറിയ സമയത്ത് അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ അങ്ങനെ പറ്റിയില്ല. അപ്പോൾ എല്ലാമൊക്കെ കഴിഞ്ഞ് ദാണ്ട് ഇവിടെയാണ് ബലിതർപ്പണം ചെയ്തത്. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ താഴെ തന്നെ ആറുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് ബലിതർപ്പണം ചെയ്തു. എന്നിട്ട് തിരിച്ച് വന്നതാണ്. തിരിച്ച് വന്നൊരു കുട്ടി ബ്ലോഗായിരുന്നു. വന്ന് വീട്ടിൽ വന്നിട്ട് പിന്നെ വെച്ച് കൊടുക്കണമല്ലോ, അപ്പോൾ വെച്ച് കൊടുത്തു. പയറും അരിയൊക്കെ വറുത്ത് കരിക്കൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ രാവിലത്തെ കാപ്പി കുടിച്ച് 3 ദോശയും സാമ്പാറും ചട്നി. പിന്നെ ഉച്ചയ്ക്ക് നല്ല സദ്യ, ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കറികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാം കൂടെയുള്ള കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കി. അപ്പോൾ അതും വെച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതും വെച്ച് കൊടുത്ത്. അപ്പോൾ ചെറിയൊരു കർക്കിടക വാവിൻ്റെ ഒരു കുഞ്ഞ് വിശേഷം. അപ്പോൾ ഇതായിരുന്നു വെച്ച് കൊടുത്തത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.